ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും എ വി എം ട്യൂട്ടോറിയലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏറെ നാളുടെ ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മൾ വീണ്ടും വന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പാട്ടുപ്രസ്ഥാനത്തെക്കുറിച്ചാണ്. പ്രാചീന സാഹിത്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശാഖയാണ് പാട്ടു പ്രസ്ഥാനം. എല്ലാ ദ്രാവിഡ ഭാഷകളുടെയും മൂലസ്വത്തെന്ന നിലയിലാണ് പാട്ടു പ്രസ്ഥാനം പരിഗണിക്കപ്പെടുന്നത്. മലയാളത്തിലെ പ്രാചീന സാഹിത്യം മുഴുവൻ ഈ വിഭാഗത്തിൽ ഉൾപ്പെടുന്നു. പതിനാലാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർദ്ധത്തിൽ രചിക്കപ്പെട്ടതെന്ന് കരുതുന്ന ലീലാതിലകം ഒരു മണിപ്രവാള ലക്ഷണ ഗ്രന്ഥമാണ്. പക്ഷേ അതിൻ്റെ രചയിതാവ് ആരെന്ന് നമുക്കറിയില്ല. മണിപ്രവാള ലക്ഷണ ഗ്രന്ഥം എന്നതിനേക്കാൾ അതിലെ പാട്ട്, മണിപ്രവാളം, കേരള ഭാഷ, നമ്പ്യാന്തമിഴ് എന്നിവയെക്കുറിച്ചൊക്കെ പറയുന്ന ഒരു ആധികാരിക പരാമർശം കാണപ്പെടുന്ന ഒരു ഗ്രന്ഥം കൂടിയാണ് ലീലാതിലകം. അതിൻ്റെ രചയിതാവ് ആരെന്ന് നമുക്കറിയില്ല. ലീലാതിലകത്തിലെ ഒന്നാം ശില്പത്തിലെ സൂത്രം പതിനൊന്നിലെ ലീലാതിലകക്കാരൻ പാട്ടുപ്രസ്ഥാനത്തിന് ലക്ഷണം കുറിച്ചിരിക്കുന്നത് ഇപ്രകാരമാണ്: ദ്രമിഡ സംഘാതക്ഷര നിബന്ധം മെതുക മോന വൃത്തവിശേഷം യുക്തം പാട്ട്. നാല് ലക്ഷണങ്ങളാണ് പ്രധാനമായും ഈ നിർവചനത്തിലുള്ളത്. ദ്രമിഡ സംഘാതക്ഷര നിബന്ധം, അതായത് പന്ത്രണ്ട് സ്വരങ്ങളും പതിനേഴ് വ്യഞ്ജനാക്ഷരങ്ങളും ചേർന്ന ദ്രാവിഡ അക്ഷരമാലയിലെ മുപ്പത് അക്ഷരങ്ങളാണ് ഇതിലുണ്ടാവേണ്ടത്. എതുക, രണ്ടാമത്തെ അക്ഷരവും ഒന്നാമത്തെ അക്ഷരത്തിൻ്റെ മാത്രയും ഒന്നിലധികം സ്ഥലങ്ങളിൽ യോജിച്ചു വരുന്നത്. ദ്വിതീയാക്ഷരപ്രാസം പോലെ തോന്നുമെങ്കിൽ പോലും ഇത് ദ്വിതീയാക്ഷരപ്രാസം മാത്രമല്ല. ഉദാഹരണത്തിന് കട്ട് എന്നതിന് പട്ട് എന്ന് വന്നാൽ അത് എതുകയാവും. പ്രായേണ പാദങ്ങൾക്ക് തമ്മിലാണ് ഈ പ്രാസം വരിക എന്നതുകൊണ്ട് ഇതിനെ പാദാനുപ്രാസം എന്നും വിളിക്കുന്നുണ്ട്. മോന, ഓരോ പാദത്തിലെയും രണ്ടു ഭാഗങ്ങൾ ഒരേ അക്ഷരം കൊണ്ട് തുടങ്ങുന്നതാണ് മോന. അപ്പോൾ ഓരോ പാദവും നമ്മൾ രണ്ടായി തിരിക്കുമ്പോൾ അതിലാദ്യ അക്ഷരങ്ങൾ ഒരുപോലെ വരുന്നത്. വൃത്തവിശേഷം എന്ന് പറയുമ്പോൾ വസന്ത തിലകാദി സംസ്കൃത വൃത്തങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ദ്രാവിഡ വൃത്തങ്ങളായിരിക്കും പാട്ടിൽ ഉപയോഗിച്ചിട്ടുണ്ടാവുക. പാട്ടിലെ ഭാഷയെക്കുറിച്ച് ലീലാതിലകകാരൻ രേഖപ്പെടുത്തുന്ന അഭിപ്രായം പാഠ്യഭാഷാ സാരൂപ്യം ബാഹുല്യേന പാട്ടിൽ കേരള ഭാഷയാം ഭവതി എന്നാണ്. ലീലാതിലകാരൻ പാട്ടിന് ഒരു ഉദാഹരണം നൽകുന്നുണ്ട്. ശ്രീ പത്മനാഭസ്വാമി സ്തുതിയാണ് ഉദാഹരണമായിട്ട് അദ്ദേഹം നൽകുന്നത്. തരതലന്താളനന്ദ പിളന്ത പൊന്നൻ തനക ചെന്താർ വരുന്താമൽ വാണൻ തന്നെ കരമരിന്ത പരുന്താനവന്മാരുടെ കരുളരുന്ത പുരാനേ മുരാരി കണ ഒരു വരന്ത പരന്താമമേ നീ കനി ദുരകചായി പിണിപ്പവനീന്താവണ്ണം ചിരതരം താൾ പണിന്തേനയ്യോ താങ്കന്നെ തിരുവനന്താപുരം തങ്കുമാനന്ദനെ എന്നതാണത്.
കൊല്ലവർഷാരംഭത്തോടുകൂടി എ ഡി എണ്ണൂറ്റി ഇരുപത്തഞ്ചോടെ പെരുമാൾ ഭരണം അവസാനിച്ചു. പത്താം നൂറ്റാണ്ട് വരെ നാടൻ പാട്ട് സാഹിത്യമല്ലാതെ പ്രൗഢഗംഭീരമായ മറ്റ് സാഹിത്യകൃതികളൊന്നും നമുക്ക് ലഭ്യമായിരുന്നില്ല. തമിഴ് ഭാഷയിൽ അക്കാലത്ത് വളരെ മുമ്പ് തന്നെ സാഹിത്യകൃതികൾ പ്രചാരമാർജിച്ചിരുന്നു. വളർച്ച പ്രാപിച്ച തമിഴിൻ്റെ സ്വാധീന ശക്തി സ്വാഭാവികമായും മലയാളത്തെയും സ്വാധീനിച്ചു. പതിനാറാം ശതകം വരെയും തമിഴിൻ്റെ സ്വാധീനം മലയാള കൃതികളിൽ കാണാനായിട്ട് നമുക്ക് സാധിക്കും. ചെന്തമിഴിൻ്റെ ആദ്യ പ്രസരം വ്യക്തമാക്കുന്ന ധാരാളം സാഹിത്യകൃതികൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ഇവയെ കെ എം ജോർജ് രണ്ടായി തിരിക്കുന്നുണ്ട്. ഒന്ന്, നിയത ലക്ഷണങ്ങളോടുകൂടിയ പാട്ട് സാഹിത്യം, രാമചരിതവും തിരുനിഴൽമാലയും ഇതിനുദാഹരണമാണ്. രണ്ട്, നിയമങ്ങൾക്ക് ഇളവ് അനുവദിക്കുന്നതും സ്വാതന്ത്ര്യം ധാരാളം അനുവദിക്കുന്നതുമായ കാലഘട്ടം, നിരണം കൃതികൾ, രാമകഥാപാട്ടൊക്കെ ഇതിനുദാഹരണമാണ്. കെ എം ജോർജ് തമിഴ് മിശ്രം എന്നും കൂടി പാട്ട് സാഹിത്യത്തെ വിളിച്ചിട്ടുണ്ട്. പാട്ട് സാഹിത്യം പൂർണ്ണമായും ഉൾക്കൊള്ളുന്ന രണ്ട് കൃതികളാണ് രാമചരിതവും തിരുനിഴൽമാലയും. പാട്ടുപ്രസ്ഥാനം പ്രതിരോധവും സമന്വയവും എന്ന എസ് രാജശേഖരന്റെ ഗ്രന്ഥത്തിൽ അദ്ദേഹം പാട്ടുപ്രസ്ഥാനത്തെക്കുറിച്ച് അഭിപ്രായപ്പെട്ടിരിക്കുന്ന ഇപ്രകാരമാണ്. പ്രകടമായും നമുക്കറിയാവുന്നതുപോലെ പാട്ടുപ്രസ്ഥാനം കടപ്പെട്ടിരിക്കുന്നത് സംസ്കൃതത്തിലെ ഇതിഹാസങ്ങളോടും അവിടത്തെ കാവ്യസങ്കല്പങ്ങളോടുമാണ്. രാമായണ ഭാരതാദി ഇതിഹാസങ്ങളോ സംസ്കൃതത്തിലെ മഹാകാവ്യ സങ്കല്പമോ പാട്ടുപ്രസ്ഥാനത്തിലേക്ക് നേരെ കടന്നു വരികയല്ല ഉണ്ടായത്. അവ ശക്തമായ പ്രാദേശിക ദ്രാവിഡ വത്കരണത്തിന് വിധേയമായി. അങ്ങനെ കേരള സംസ്കാരം പോലെ, കേരളത്തിലെ ജനജീവിതം പോലെ സ്വത്വത്തിലൂന്നി നിന്നും എന്നാൽ മറ്റുള്ളവയിൽ നിന്ന് ആകാവുന്നത്ര സ്വീകരിച്ചും രൂപം കൊണ്ട ഒന്നാണ് പാട്ടുപ്രസ്ഥാനം. പാട്ടുപ്രസ്ഥാനത്തെക്കുറിച്ചുള്ള ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഉപകരിക്കുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കോമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.